റമളാൻ പത്തൊമ്പത് യു എ ഇക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. കാരണം Sheikh Zayed bin Sultan Al Nahyan എന്ന് പറയുന്ന മഹാനായ ഭരണാധികാരി മരണപ്പെട്ട ദിവസമാണത്. നമുക്കറിയാം, നമ്മുടെ യു എ ഇ എന്ന് പറയുന്നത് ഏഴ് എമിറേറ്റുകൾ കൂടിയതാണ്. ഈ ഏഴ് എമിറേറ്റുകളുടെ ചരിത്രങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പരസ്പരം കലഹത്തിലും അതേപോലെ തർക്കത്തിലൊക്കെ കഴിഞ്ഞിരുന്ന ഗോത്രങ്ങളായിരുന്നു. ആ ഗോത്രങ്ങളെയൊക്കെ ഒരുമിച്ച് ചേർത്ത് സഹിഷ്ണുതയുടെയും കാരുണ്യത്തിന്റെയും ഐക്യത്തിന്റെയും പാതയിൽ കൊണ്ടുവന്ന മഹാനായ ഭരണാധികാരി കൂടിയാണ് ഷേഖ് സായിദ് എന്ന് പറയുന്ന അബുൽ വത്തൻ അഥവാ രാഷ്ട്രപിതാവ്. അദ്ദേഹത്തിന്റെ മനുഷ്യത്വത്തിന്റെയും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ഒക്കെ ധാരാളം മാതൃകകൾ നമുക്ക് ചരിത്രത്തിൽ കാണാം. ഷേഖ് സായിദിന്റെ ഒരു രീതിയായിരുന്നു, ആരെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ, നിങ്ങൾക്ക് ഞാൻ തുവസീനി അലാഷേ താമുർനി അലാഷേ എന്നൊക്കെ ചോദിക്കുക എന്നുള്ളത്. ഷേഖ് സായിദിന്റെ ഈ മനുഷ്യത്വത്തിന്റെയും കാരുണ്യത്തിന്റെയും ഒക്കെ ഒരു മാതൃകാപരമായിട്ടുള്ളൊരു കഥ ഞാൻ പറയാം. ഒരിക്കൽ ഷേഖ് സായിദ് ഇങ്ങനെ കോർണിഷ് ഭാഗത്തൂടെ, abudhabi കോർണിഷ് ഭാഗത്തൂടെ കാറിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഒരു അറബ് വംശിയായിട്ടുള്ള സ്ത്രീ അവർ കൈ ഇങ്ങനെ വീശി കാണിക്കുകയും സലാം പറയുകയും ചെയ്ത സമയത്ത് ഷേഖ് സായിദ് അവരുടെ അടുത്തേക്ക് കാറെത്തിയപ്പോൾ നിർത്താൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ നിർത്തിയതിന് ശേഷം മഹാനായിട്ടുള്ള ആ മനുഷ്യൻ ഇറങ്ങി വന്ന് അവർക്ക് കൈ കൊടുക്കുകയും സലാം പറയുകയും ചെയ്തു. എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ, എന്തെങ്കിലും വേണ്ടതുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോ ഈ മഹാനായ മനുഷ്യന്റെ മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് അവർക്കൊന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. അവർ മൗനമായി ഇങ്ങനെ നിൽക്കുകയാണ്. അവസാനം ഷേഖ് സായിദ് സമാധാനമായിട്ട് പറയാണ്, സമാധാനിച്ചോളൂ, ചിരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അവർ ചിരിക്കുകയും പിന്നീട് ചോദിച്ചു എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സലാമാത്തിക്, അറബികളുടെ ഒരു രീതിയാണ് സലാമാത്തിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സുരക്ഷിതമായി ഇരുന്നാൽ മതി, അത് മാത്രമാണ് ആവശ്യം എന്ന് പറഞ്ഞു. പിന്നീട് ആ സ്ത്രീ പറയുകയാണ്, ഞാൻ നിങ്ങളെ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കുകയില്ല, എൻ്റെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ കുടുംബക്കാരോ വിശ്വസിക്കുകയില്ല. അപ്പൊ ഈ സംഭവം പറഞ്ഞ സമയത്ത് മഹാനായ ഷേഖ് സായിദ് പറയാണ്, നമുക്ക് അവരെ വിശ്വസിപ്പിക്കാം എന്ന് പറയുകയാണ്. അന്ന് രാത്രി അവർക്ക് പാലസിൽ നിന്ന് ധാരാളം സമ്മാനങ്ങൾ, കുറെ സമ്മാനങ്ങൾ കൊടുത്തുകൂടിയാണ് ഷേഖ് സായിദ്. മാത്രമല്ല അതിൽ ഷേഖ് സായിദിന്റെ ഫോട്ടോ വെച്ചിട്ടുള്ളൊരു പതിച്ചിട്ടുള്ളൊരു വാച്ച് കൂടെ കൊടുത്തേക്കാണ്. എന്നിട്ട് ഫോണിൽ വിളിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു, ഇനി നിന്റെ കൂട്ടുകാരും ഫ്രണ്ട്സൊക്കെ ഇത് വിശ്വസിച്ചോളും എന്നുകൂടെ പറയുകയാണ്. ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം, ഒരു നേതാവ് എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യൻ എങ്ങനെയായിരിക്കണം എന്ന് പ-, പഠിപ്പിച്ച ആ മഹാനായ നേതാവിനെ അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. തയ്യബല്ലാഹു തറാ വജഅലിൽ ജന്ന മത്വാ.